CIBIL പ്രശ്നമുള്ളവർക്കും കൂടെ Loan ചെയ്യുന്നുണ്ടല്ലേ?
CIBIL നമ്മൾ Loan ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്,
ഇത് രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്, മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്. വണ്ടി സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വണ്ടി എടുക്കും,
എടുക്കുകയും ചെയ്യും. ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആ രീതി നിങ്ങൾ ഡീൽ ചെയ്യും അല്ലേ?
നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ഉണ്ടതിൽ
നമ്മുടെ ഈ പോപ്പുലറിൽ എവിടെയുണ്ട് ഒരു ആയിരത്തി പോപ്പുലറിൽ എപ്പോഴും ആയിരത്തി ഇരുന്നൂറ് വണ്ടി സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആ
അതിപ്പോൾ ഏത് നിങ്ങളിപ്പോൾ ആപ്പിൽ നോക്കിയിട്ട്, പോപ്പുലർ യൂസ് ആണല്ലോ, ആപ്പിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓക്കെ, നമ്മൾ ആ വണ്ടി എത്തിച്ചു തരും.
ആ ആ Hi guys, Dileep from Kasaragod. അപ്പം ഞാനുള്ളതൊന്ന് ഇരിട്ടിയാണ്. ഇരിട്ടിയിൽ എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കീഴൂർക്കുന്ന്.
കീഴൂർക്കുന്ന് True value
Keezhurkunnu പോപ്പുലറിൻ്റെ ട്രൂ വാലിയാണുള്ളത്. പുതിയതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്താണ്.
അപ്പോൾ ഇവിടെ അത്യാവശ്യം സാധാരണക്കാരായ ഏരിയ കൂടുതലുള്ള ഏരിയയാണ്, മലയോര മേഖലയാണ്.
അതെ, അത് മലയോര മേഖലയാണ്, സാധാരണ കൃഷിക്കാരും അങ്ങനെയുള്ള ആൾക്കാരാണ്.
അതെ അതെ, കൃഷിക്കാരൊക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല വില കുറഞ്ഞ ക്വാളിറ്റി കൂടിയ വാഹനങ്ങൾ ഉണ്ട്.
ക്വാളിറ്റിയുള്ള കാർസ്
Loan അവൈലബിൾ ആണ്. ഇപ്പോൾ CIBIL പ്രശ്നമുള്ളവർക്കും കൂടെ Loan ചെയ്യുന്നുണ്ടല്ലേ?
നോർമലാണ്. CIBIL നമ്മൾ Loan ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ സഹായകമാണ്. കാരണം ഇപ്പം ജാമ്യം നിന്നുകൊണ്ടൊക്കെ പലരും ലോണിൽ പെട്ട് പറഞ്ഞ അറിയുന്നില്ല.
അത് പലരും അറിയണില്ല, അവിടെ വരുമ്പോഴാണ് അറിയാം, നമ്മൾ പറയുമ്പോൾ അറിയാം അവരിറങ്ങുന്നത് ലോണുണ്ട്.
അതെ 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 അതൊരു ഉപകാരം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വണ്ടികളും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ബ്രോൻ്റെ പേര് പറഞ്ഞു?
എൻ്റെ പേര് ലിതിൻ.
ലിതിൻ. ലിതിൻ ബ്രോനോട് നമുക്ക് ചോദിച്ചറിയാം.
അത് ട്രൂ വാല്യൂന്ന് എടുക്കുന്നത് കൊണ്ട് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് വാറണ്ടി കിട്ടും.
ആ
ഇപ്പോൾ നമ്മുടെ ഇവിടെ നയൻറ്റി പെർസെൻറ്റ് വണ്ടിക്കും വാറണ്ടി സർവീസ് ഉള്ള വണ്ടികളാണ്.
ആ
അത് മാരുതി വണ്ടിക്ക് രണ്ട് ടൈപ്പ് വാറണ്ടി വരുന്നത്. പ്രീമിയം ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ട്, സ്റ്റാൻഡേർഡ് ട്രൂ വാല്യൂ വാറണ്ടി ഉണ്ട്.
ആ ആ
പ്രീമിയം ട്രൂ വാല്യൂ വാറണ്ടി എന്ന് പറഞ്ഞാൽ one year plus three free service ആണ്.
ആ
അത് വൺ ഇയർ വരെ മാരുതിൻ്റെ സർവീസ് സെൻറ്ററിൽ ഏത് മാരുതിൻ്റെ ഏത് സർവീസ് സെൻറ്ററിലും ചെയ്യാൻ പറ്റും.
പുതിയ വണ്ടി എടുത്ത പോലെ തന്നെ.
ആ പുതിയ വണ്ടി കിട്ടും അതേ സെയിം.
ആ
പിന്നെ ഈ സെക്കൻഡ് ടൈപ്പ് വാറണ്ടി വെച്ചാൽ സ്റ്റാൻഡേർഡ് ട്രൂ വാല്യൂ, അതായത് സിക്സ് മന്ത്, അതായത് സിക്സ് മന്ത് വാറണ്ടിയും രണ്ട് ഫ്രീ സർവീസും കിട്ടും.
ആ ആ ആ ആ ആ
അത് മാരുതിയിൽ നമുക്ക് ഏത് ഡീലർഷിപ്പിലും ചെയ്യാൻ പറ്റും.
അതെ, ഏത് വണ്ടി മോഡലുള്ള വണ്ടി മുതലാണോ?
അത് മാരുതിൻ്റെ ഏഴ് വർഷം വരെ പഴക്കമുള്ള വണ്ടിക്കാണ്.
ആ, ഏഴ് വർഷം വരെ.
ആ ഏഴ് വർഷം പഴക്കമുള്ള വണ്ടിക്കാണെങ്കിൽ സിക്സ് മന്ത് വാറണ്ടിയും രണ്ട് ഫ്രീ സർവീസും.
ആ
ത്രീ ഇയേഴ്സ് പഴക്കമുള്ള വണ്ടിക്കാണെങ്കിൽ മൂന്ന് ഫ്രീ സർവീസും വൺ ഇയർ വാറണ്ടിയും.
ആ ആ അങ്ങനെ.
പിന്നെ നമ്മളിപ്പം പിന്നെ റിട്ടേൺ പോളിസി എന്ന് പറഞ്ഞ സ്കീം കൂടെ കൊടുക്കുന്നുണ്ട്.
ആ
അതായത് ഒരു പത്തായിരം കിലോമീറ്റർ താഴെ ഓടിയ വണ്ടികളാണെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ത്രീ ഡേയ്സിൽ വണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും എടുത്തിട്ട് കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യും.
ആ
അതായത് ഫണ്ട് ഫുള്ള് റീഫണ്ട് ചെയ്യാൻ പറ്റും.
ആ റീഫണ്ട് ചെയ്യും.
അതിനകത്ത് ഒരു പൈസ പോലും കസ്റ്റമർക്ക് നഷ്ടം വരുന്നില്ല.
ഓ ആയി ആയി ശരി. ആ
പിന്നെ ഇപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ ആവശ്യത അനുസരിച്ച് നമ്മളിപ്പം ഇപ്പോൾ അത് മാരുതി അല്ലാത്ത നോൺ മാരുതി വണ്ടിക്കും ഒമ്പത് വർഷം വരെ പഴക്കമുള്ള വണ്ടി അഥവാ അല്ലെങ്കിൽ ഒരു ലക്ഷത്തി കിലോമീറ്റർ താഴെ ഓടിയ വണ്ടിക്കാണെങ്കിൽ നമ്മളൊരു ഓട്ടോ കാർ നിന്ന് ഔട്ട് സൈഡ് ഡീലറിൻ്റെ വാറണ്ടി എടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓ ആയി ശരി.
അപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്ന ഒരു നയൻറ്റി പെർസെൻറ്റ് വണ്ടിയും വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
വാറണ്ടിയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്.
പിന്നെ വെച്ചാൽ നമ്മൾ ആപ്രോൺ പോയത്, ചേസ് കംപ്ലയിൻറ്റ് അങ്ങനെയുള്ള മേജർ കൺസേൺസ് ഉള്ള വണ്ടി ഒന്നും കൊടുക്കുന്നില്ല.
ആ കൊടുക്കുന്നത്.
എൻജിൻ കംപ്ലയിൻറ്റ്സ്, മേജർ റീപ്ലേസ് അങ്ങനെയുള്ള വണ്ടികളൊന്നും നമ്മൾ സെല്ല് ചെയ്യുന്നില്ല.
പിന്നെ ഉണ്ടെങ്കിൽ തന്നെ പറഞ്ഞിട്ട് കൊടുക്കുന്നുള്ള രീതി.
നമ്മൾ അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ റീപ്ലേസ് വണ്ടി പറഞ്ഞാൽ ഒരു ബോണറ്റ് അല്ലെങ്കിൽ ഒരു ഡോറ്, ഡിക്കി അങ്ങനെയുള്ള വണ്ടികളെ എടുക്കുകയുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു കണ്ടിന്യൂസ് സൈഡ് മൊത്തം റീപ്ലേസ് വണ്ടി അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കാറില്ല.
അതെ അതെ, എടുക്കില്ല അല്ലേ?
അത് നമ്മളിപ്പം ഒരു ബോണറ്റ് റീപ്ലേസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇൻഫോം ചെയ്തിട്ടേ വണ്ടി കൊടുക്കുകയുള്ളൂ. അത് ബുക്കിംഗ് ഫോമിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
പറഞ്ഞു കൊടുക്കുള്ളൂ. ഓക്കെ ഓക്കെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഓൾട്ടോ ആണ്. പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്ട്രേഷൻ. ഇത് വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. ടയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്കൊരു കസ്റ്റമർ ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് WagonR V X I one point two ആയിരത്തി ഇരുന്നൂറ് സി സി വണ്ടിയാണ്. ഇത് ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്. ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്സസറീസ് ഫിറ്റ്മെൻറ്റ് ഫുൾ കംപ്ലീറ്റ് ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് S-Presso V X I plus full option വണ്ടി. വെറും ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ്, ടയർ കാര്യങ്ങൾ ഫുൾ ആക്സസറി വർക്കെല്ലാം ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെലീറിയോ, സിംഗിൾ ഓണർഷിപ്പ്, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ താഴെ ഓടിയ വണ്ടിയാണ്. ആക്സസറി ഫിറ്റ്മെൻറ്റ് കംപ്ലീറ്റ് കഴിഞ്ഞ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Eeco, single ownership, five seater A C. ഇത് വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഈ വണ്ടി നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്, മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. ഇതാണിപ്പോൾ ഷോറൂമിൽ ഹൈലൈറ്റ് ആയി കിടക്കുന്ന വണ്ടി. ഒരു പ്രീമിയം വണ്ടിയാണ്. സിയാസ് വി എക്സ് ഐ രണ്ടായിരത്തി പതിനാറ് മോഡൽ, വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയ വെൽ മെയിൻറ്റെയിൻ ആയ വെഹിക്കിളാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഈ വണ്ടി ഇറക്കാവുന്ന. ഇത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് വാഗണർ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറ്റിനാലായിരം കിലോമീറ്റർ ഓടി. ഈ വണ്ടി നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും. ഇത് ആക്സസറി ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാണ്. കിലോമീറ്റർ തൊണ്ണൂറ് ഓടിയിട്ടുണ്ടെങ്കിലും വെൽ മെയിൻറ്റെയിൻ ആയ വെഹിക്കിളാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. തൊണ്ണൂറ് ഒരു ലക്ഷം കിലോമീറ്റർ ഓടി. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇതിന് ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് WagonR V X I one point two ആണ്. ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഈ വണ്ടി നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് വാഗണർ, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് നമുക്കൊരു മുപ്പത് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ കഴിയുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഓൾട്ടോ എണ്ണൂറ് V X I single ownership, വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി മാത്രം ഓടിയ വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്. ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി ഇറക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി ഇരുപത് എക്സ്പ്രസ്സോ, സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിനൊരു നമുക്കൊരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി നമുക്ക് ഇറക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി, മേജർ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്കൊരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാൻ കഴിയുന്നത്.
അപ്പോൾ ഗൈസ്, ഏകദേശം ആ, ഇവരെ മൊത്തം ഡീലർഷിപ്പ് നോക്കുകയാണെങ്കിൽ കണ്ണൂർ മാത്രം ഒരു പത്തിരുന്നൂറോളം വണ്ടികൾ ഉണ്ടെന്നാണ് ആ, എൻ്റെ അറിവ്.
വണ്ടി സ്റ്റോക്കുണ്ട്. നാല് ഡീലർഷിപ്പ് ഉണ്ട് നമുക്ക്.
നാല് ഡീലർഷിപ്പ് ഉണ്ടല്ലേ?
ആ, ഇരിട്ടി, മേലച്ചുവ, പൊടിക്കുണ്ട്.
പയ്യന്നൂർ, ഇരിട്ടി, മേലച്ചുവ, പൊടിക്കുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ആ വണ്ടി ഇവിടെ വേറെ കേരളത്തിലെ എവിടെ മൊത്തത്തിൽ സ്റ്റോക്കിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ
അതായത് നമ്മുടെ ഈ പോപ്പുലറിൽ എവിടെയുണ്ട് ഒരു ആയിരത്തി പോപ്പുലറിൽ എപ്പോഴും ആയിരത്തി ഇരുന്നൂറ് വണ്ടി സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആ
അതിപ്പോൾ ഏത് നിങ്ങളിപ്പോൾ ആപ്പിൽ നോക്കിയിട്ട്, പോപ്പുലർ യൂസ് ആണെങ്കിൽ ആപ്പിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഓക്കെ, നമ്മൾ ആ വണ്ടി എത്തിച്ചു തരും.
ആ ആ
ആ,
എത്തിച്ചു കൊടുക്കും.
അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ- ഈ കാണുന്ന ലിസ്റ്റുള്ള വണ്ടികളല്ല നിങ്ങളുടെ ആവശ്യമെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവരെ അറിയിക്കുക. അതനുസരിച്ചുള്ള വണ്ടികൾ നിങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. ആ ഒരു സുരക്ഷിതത്വത്തോടു കൂടി അല്ലേ? നമ്മളൊരു ബ്രോക്കറിൽ നിന്ന് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നിന്ന് നേരിട്ട് എടുക്കുന്നതിനേക്കാളൊക്കെ സേഫായിട്ട് നമ്മൾ സത്യസന്ധമായ ഒരു ബിസിനസ് നടക്കും.
സേഫായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ആ ഒരു ആ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
പിന്നെ ആർ സി കാര്യങ്ങൾ നമ്മളെല്ലാം കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആർക്കും വണ്ടി സെയിൽ ചെയ്യാനുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വണ്ടി എടുക്കും. ആ, എക്സ്ചേഞ്ച് ഡയറക്റ്റ് എടുക്കുന്നുണ്ട്,
എടുക്കുകയും ചെയ്യും. അതായത് എക്സ്ചേഞ്ച് അല്ലാതെ സെയിലിനും എടുക്കും, എടുക്കുന്നുണ്ട്. അപ്പോൾ ആ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആ രീതി നിങ്ങൾ ഡീൽ ചെയ്യും അല്ലേ?
നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും.
അപ്പോൾ അത് അതിൻ്റേതായ സ്റ്റാൻഡേർഡായ രീതി തന്നെ ഇല്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഹാസൽ ഫ്രീ ട്രാൻസാക്ഷൻ ചെയ്ത് കൊടുക്കും.
അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ നിങ്ങൾ വിളിക്കുക. ആവശ്യമുള്ളവർ വാങ്ങാനും വിൽക്കാനും രണ്ടിനും ആ, വിളിക്കുക.
വാങ്ങാൻ വെക്കാൻ.
Thank you bro, thank you so much.
Okay, thank you, thank you. കാണാം.